കോടതി നിർദ്ദേശത്തെ തുടർന്ന് ജീവൻ രക്ഷാ ഉപകരണങ്ങൾ മാറ്റപ്പെട്ട ഫ്രാൻസിലെ വിൻസെന്റ് ലാംബെർട്ട് മരണത്തിന് കീഴടങ്ങി. ജീവിക്കാനുള്ള അവകാശത്തെ സംബന്ധിച്ച ആശയ പോരാട്ടത്തിന് തുടക്കമിട്ടാണ് വിൻസെന്റ് വിട പറഞ്ഞത്.
ജന്മം നൽകിയ മാതാപിതാക്കൾക്ക് പോലും തടയാൻ കഴിയാതെയാണ് വിൻസെന്റ് ലാംബർട്ടിനെ നിയമസംവിധാനം ജീവിതത്തിന് പുറത്തേക്ക് നയിച്ചത്. വാഹനാപകടത്തെ തുടർന്ന് പതിനൊന്ന് വർഷമായി തളർന്നു കിടന്ന വിൻസെന്റ് ലാംബർട്ടിനെ മരണത്തിന് വിട്ടുകൊടുക്കാതെ കാത്ത മാതാപിതാക്കളുടെ നിലവിളി പോലും കോടതി മുറികളിലെ വാദങ്ങളിൽ ഇടം ലഭിച്ചില്ല. ജീവിക്കാനുള്ള അവകാശം എവിടം വരെയാണെന്ന് കോടതി തീർപ്പ് കൽപ്പിച്ചു. വിൻസെന്റ് ലാംബർട്ടിന് നൽകിയിരുന്ന ഭക്ഷണവും വെള്ളവും നിർത്തി മരണത്തിലേക്ക് നയിക്കാൻ വിധി വന്നതോടെ ജൂലൈ രണ്ടിനാണ് ഡോക്ടർമാർ സംവിധാനങ്ങൾ മാറ്റിയത്. ഒൻപത് ദിവസത്തിന് ശേഷം വിൻസെന്റ് മരണത്തിന് വഴങ്ങി. ഗുരുതരമായ നിലയിൽ മരണത്തിലേക്ക് അടുക്കുമ്പോൾ വിൻസെന്റ് ലാംബർട്ടിനായി മാതാപിതാക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടുന്ന വലിയൊരു ജനതയാണ് പ്രാർത്ഥനയുമായി ആശുപത്രിക്ക് മുന്നിലും പാരീസ് സെന്റ് സൾപ്പിസ് ദേവാലയത്തിലും ഒത്തുകൂടിയത്. ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കാൻ സമൂഹത്തിന് അർഹതയുണ്ടോ എന്നതുൾപ്പെടെ ഒട്ടേറെ ചോദ്യങ്ങൾ ഉയർത്തിയാണ് വിൻസെന്റ് ലാംബർട്ട് വിടവാങ്ങിയത്. വിൻസെന്റ് ലാംബർട്ട് കേസ് ഫ്രാൻസിലെ ജനങ്ങളെ തന്നെ രണ്ട് തട്ടുകളിലാക്കി മാറ്റി. ഒട്ടേറെ പ്രതിഷേധങ്ങൾക്കും പ്രകടനങ്ങൾക്കുമാണ് ഫ്രാൻസ് വേദിയായി മാറിയത്. ജനനം മുതൽ സ്വാഭാവിക മരണം വരെ മനുഷ്യജീവൻ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയും ആഹ്വാനം ചെയ്തു. ജീവനെ നിഷേധിക്കാൻ സമൂഹത്തിന് അർഹതയില്ലെന്നും ഡോക്ടർമാർ ജീവന്റെ ശുശ്രൂഷകരാണെന്നും മറിച്ച് നശിപ്പിക്കുന്നവരാകരുതെന്നും പാപ്പ പറഞ്ഞിരുന്നു. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.